ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയമെന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ ഇപ്പോൾ പല പൈപ്പുകൾ അല്ലെങ്കിൽ ടാപ്പ്, പൈപ്പിൻ്റെ ടാപ്പുകൾ, അതുപോലുള്ള കാര്യങ്ങൾ ലീക്കുകൾ വരാറുണ്ട്. ലീക്കുകൾ വരാമെന്ന് വെച്ചാൽ വെള്ളം പൊക്കോണ്ടിരിക്കുന്നൊരവസ്ഥ. അത് ചെറിയ മൈനർ കംപ്ലൈൻറ്റുകളായിരിക്കും ചിലപ്പോൾ ഇതിന് കാരണം. വെള്ളം ഒഴുകി പോ വെള്ളം ഇങ്ങനെ വെള്ളം ഒഴുകി ഒഴുകി പോകുന്ന ഒരവസ്ഥ, പൈപ്പുകളിലുള്ള ലീക്ക്, ഡ്രെയിനേജിലുള്ള ലീക്ക്, ഇത്തരം ലീക്കുകൾ ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മളത് അഡ്രസ്സ് ചെയ്ത് അത് ക്ലോസ് ചെയ്യണം. അത് അത് വെച്ചുകൊണ്ടിരിക്കും. കാര്യം വാസ്തു കാണുന്നത് ഇത്തരം ലീക്കേജസിനെ ഫിനാൻഷ്യൽ leakages ആയിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ wealth ഡ്രെയിനേജ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ലീക്കുകൾ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു ചെറിയ ടാപ്പ് ചെറിയ തുള്ളി തുള്ളിയായിട്ടായിരിക്കും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കാതിരുന്ന് പിന്നെ ശരിയാക്കാം, അല്ലെങ്കിൽ പ്ലംബറിനെ കിട്ടിയില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളത് ഇങ്ങനെ പ്രൊലോങ് ചെയ്ത് പോകുന്നൊരവസ്ഥ ഉണ്ട്. ആ അത്തരം അവസ്ഥകളെ ഒഴിവാക്കുക. ചെറിയ ലീക്കാണെങ്കിലും ഇത്തരം ടാപ്പുകൾക്ക് കംപ്ലൈൻ്റ് ആണെങ്കിലും നമ്മൾ ആ ടാപ്പ് മാറ്റിയാലും കുഴപ്പമില്ല. നമ്മളതിന് വേണ്ടിയിട്ട് ആ ചെറിയൊരു പൈസയ്ക്ക് വേണ്ടിയിട്ട് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിക്കും. പക്ഷേ ഇത്തരം ഡ്രെയിനേജസ് ഉണ്ടാക്കുന്ന wealth ഡ്രെയിനേജ് അല്ലെങ്കിൽ money leakage പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് വാസ്തു നിർദ്ദേശിക്കുന്നത് ഇത്തരം ലീക്കുകളെ ഇമ്മീഡിയറ്റായിട്ട് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ വേറൊരു കാര്യം കൂടെ, സിമ്പിൾ കാര്യമാണ്, നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തപ്പോൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ബാത്റൂംസ്, നമ്മൾ ബാത്റൂംസ് അറിയാമല്ലോ, നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഒരിക്കലും ബാത്റൂം വരാൻ പാടില്ല. മറ്റ് ഇപ്പോൾ നോർത്ത് വെസ്റ്റാണ് പ്രിഫറബിൾ ഡയറക്ഷൻ എന്ന് പറയുന്നത് ബാത്റൂമിന്. ബാത്റൂംസും ടോയ്ലറ്റുകളും ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ക്ലോസ് ചെയ്തിടണം, അതിൻ്റെ ഡോർ ഒരിക്കലും തുറന്നിടരുത്. അത് വളരെ ശ്രദ്ധിക്കുക. ബാത്റൂംസ് ഉപയോഗം കഴിഞ്ഞ ഉടനെ തന്നെ അത് ക്ലോസ് ചെയ്തിടുന്ന രീതിയിൽ തന്നെ നിങ്ങളെപ്പോഴും അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.